അവരൊരുമിച്ച് ജീവിക്കാനായിട്ട് കോടതി തീരുമാനിച്ചു. അതനുസരിച്ചിട്ട് അവർ ഒരുമിച്ച് ജീവിച്ചു. പിന്നീട് രണ്ടുപേരും കൂടി ഈ രാഹുലിൻ്റെ വീട്ടിലേക്ക് കോഴിക്കോട്ടേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് മിനിയാന്ന രാത്രി 9 മണിക്ക് കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിക്കുകയാണ്. ഇങ്ങനെ മകൾ ഇങ്ങനെ മർദ്ദനമേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഞാനും എൻ്റെ വൈഫും കൂടി നേരെ അവിടെ ചെന്നു. രാത്രി ഒരു 1:30 മണിക്ക്, വെളുപ്പിന് 1:30 മണിക്ക് അവിടെ ചെന്നു. അഡ്മിറ്റാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്, കണ്ണിന് പരിക്കുണ്ട്, തലക്ക് ഇടിച്ചിട്ട് അവൾക്ക് തല അനക്കാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ചികിത്സ ഒന്നും അവളെ തേടിയിട്ടില്ല, അവർ ഒന്നും ചെയ്തിട്ടുമില്ല. എന്നാൽ ഈ രാഹുലിൻ്റെ അമ്മ അവിടെ ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചിട്ട് അവരൊന്നും പറയുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന രീതി ചെയ്യണം, CT scan എടുക്കണം, എക്സ്റേ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ ചെയ്തു. നേരം വെളുത്തു. രാവിലെ ഒരു 9 മണിക്ക് മുമ്പായിട്ട് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം നേരെ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ വന്നു പരാതി കൊടുത്തു.
ഉം.
അപ്പോൾ ആ പരാതിയൊക്കെ കൊടുത്തതിന് ശേഷം അതിക്ക് മുമ്പ് ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ അവനുണ്ട്. അപ്പോൾ ഞാൻ പോലീസിനോട് പറഞ്ഞു അവളുടെ സർട്ടിഫിക്കറ്റുകളും അവളുടെ ഡ്രസ്സും
ഇതിനകത്ത് ഈ ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനുള്ള കാരണം എന്തായിരുന്നു?
ആംബുലൻസിൽ അവളെ വീട്ടിൽ വെച്ച് ഇവർ പരിക്കേൽപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവളുടെ ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓ.
അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ ഇനി മരിച്ചു പോകുമെന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും അവർ. അങ്ങനെ ഗത്യന്തരമില്ലാതെ ആംബുലൻസ് വിളിച്ചിട്ട് ആംബുലൻസിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു സംഗതി എന്ന് വെച്ചാൽ ആംബുലൻസിൽ സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുകയല്ലേ, ബെൽറ്റിട്ട് കിടത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരാളെ മർദ്ദിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു വിഷയമല്ലേ.
ആ, അവിടെ വെച്ച് സ്റ്റേഷനിൽ വെച്ച്
സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുന്ന ഒരാളാണ്. ആ സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുന്ന ആ കുട്ടിയെ മർദ്ദിച്ചു. ഒന്ന് ആലോചിച്ചു നോക്ക്, അവൾക്ക് വല്ലത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, പ്രതികരിക്കാൻ പറ്റുമോ? ബെൽറ്റിട്ട് കിടക്കുകയാണ്. അപ്പം അതാണ് എനിക്ക് ഏറ്റവും ദുഃഖമായിട്ട് തോന്നിക്കുന്നത്.
അത് അമ്മയൊപ്പം ഉണ്ടായിരുന്നോ?
അമ്മയെപ്പോൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ മദ്യലഹരിയിലല്ലേ. അപ്പോൾ ആ പോലീസുകാരെന്ന് പറഞ്ഞു ഒരുപാട് മദ്യപിച്ചിട്ടുണ്ട് ഈ കക്ഷി, ഇവരും മദ്യപിച്ചിട്ടുണ്ട്.
ആര്? ഈ അമ്മ.
അമ്മയും മദ്യപിക്കുന്ന ആളല്ലേ, സ്ഥിരം മദ്യപിക്കുന്ന ആളല്ലേ. നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ല അമ്മയും മകനും കൂടി. ചിലപ്പോൾ അച്ഛനും മകനും ഒക്കെ മദ്യപിക്കുന്നു എന്ന് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അമ്മയും മകനും കൂടി ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നു എന്നുള്ളത് ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അത്തരം പശ്ചാത്തലമുള്ളൊരു കുടുംബമാണ്, ആ രീതിയിലുള്ള സ്വഭാവമുള്ള ആളുകളുമാണ് അവർ. ഏത് അപ്പം മകൻ അവൻ ഈ മദ്യലഹരിയിലാണ്. മദ്യലഹരിയിലല്ലെങ്കിലും അവനും ആള് ഫ്രോഡ് തന്നെയല്ലേ, ഒരു സൈക്കോ ടൈപ്പ് അല്ലേ.
ആദ്യ പരാതിയിൽ കുടുംബ നിങ്ങളെ തന്നെ തള്ളിപ്പറഞ്ഞിട്ടാണ് മകൾ അവരോടൊപ്പം പോയത്.
അതെ
അപ്പോൾ രണ്ടാമത്തെ പരാതി വന്നിരിക്കുകയാണ്. അപ്പം എന്താണ് ഇനി ഇതിനകത്ത്?
അതെ. അല്ല, ഇനിയെന്ന് വെച്ചാൽ അവനായിട്ട് ജീവിക്കാൻ തയ്യാറല്ല എന്ന് അവൾ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ പരാതി എന്ന് വെച്ചാൽ പരാതി കൊടുത്ത് പിന്നീട് അവളെ ചില മോഹന വാഗ്ദാനങ്ങളൊക്കെ ചൊല്ലി അവരുടെ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം അവരുടെ സ്വഭാവം മാറുകയും അവർ പറയുന്ന രീതിയിൽ പറയിപ്പിക്കുകയും ചെയ്തു. കാരണം കേസിൻ്റെ കാര്യത്തിൽ എല്ലാം അവനെതിരായിരുന്നു. അവൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്, അത് ഡിവോഴ്സ് ആയിട്ടില്ല. ഇവള് മർദ്ദിച്ചതിന് എല്ലാ തെളിവുകളുണ്ട്, പോലീസ് റിപ്പോർട്ടുണ്ട്, ഡോക്ടേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇതെല്ലാം ഇവനെതിരാണ്. പിന്നെ അവൻ രക്ഷപ്പെടണമെങ്കിൽ ആരെങ്കിലും നിർദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും, രക്ഷപ്പെടണമെങ്കിൽ ഇവളെ കൊണ്ട് ഇവളെ കസ്റ്റഡിയിലെടുത്ത് മൊഴി മാറ്റിപ്പിച്ചേ പറ്റൂ. അങ്ങനെ അവൾ മൊഴി മാറ്റിപ്പിക്കുകയായിരുന്നു.
ഈ തിങ്കളാഴ്ച അല്ലാതെ അതിനു മുമ്പ് ഇത്രയും ദിവസം ഒരുമിച്ച് താമസിക്കുമായിരുന്നല്ലോ. അപ്പോഴെന്തെങ്കിലും രീതിയിൽ മർദ്ദനം ഉണ്ടായിട്ട് മോള് പറഞ്ഞിട്ടുണ്ടോ?
അതെ, എന്ന് വെച്ചാൽ അവളുടെ കയ്യിൽ മൊബൈലില്ല. ഞങ്ങൾ വിളിച്ചാൽ എടുക്കാൻ മൊബൈലില്ല. അവൾക്ക് ഇങ്ങോട്ട് വിളിക്കാനും സാധിക്കാത്ത അവസ്ഥ. ഈ മൊബൈൽ തന്നെ അവൻ തല്ലി തകർത്തിട്ടേക്കാണ്. ഇപ്പം ഇന്നലെ ആ റൂം തുറന്നപ്പോൾ തന്നെ ഈ മൊബൈൽ തല്ലി തകർത്തിട്ടിരിക്കുന്ന മൊബൈലാണ് ആദ്യം കാണുന്നത്. അപ്പോൾ അവളെങ്ങനെ പ്രതികരിക്കും, എങ്ങനെ സംസാരിക്കും? ഞങ്ങൾക്ക് വിളിച്ച ഫോൺ കിട്ടുന്നില്ല. ഈ അടുത്ത ദിവസം വരെയും വിളിച്ചുകൊണ്ടിരുന്നു, ഞായറാഴ്ച വരെയും തിങ്കളാഴ്ച രാവിലെയൊക്കെ അമ്മ വിളിക്കുകയാണ്, എടുക്കുന്നില്ല, മൊബൈലില്ല. അപ്പോൾ ആ രീതിയിൽ ശരിക്കും വെച്ചാൽ ഒരു ഭയങ്കര പീഡനം തന്നെയാണെന്ന് പറയാമത്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കൈകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ പീഡിപ്പിക്കലല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടി ഇനി ഒരിക്കൽ പോലും ജീവിക്കാൻ അവനോടൊപ്പം സാധിക്കില്ല.
ഈ മോളെ കണ്ടതിന് ശേഷം മോളെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ മർദ്ദിച്ചതായിട്ട് പറഞ്ഞു.
അതുകൊണ്ട്
എന്താ അങ്ങനെ സംസാരിച്ചില്ല?
ഇല്ല, അതൊന്നും പറഞ്ഞില്ല. പക്ഷെ അത് ആ കൈകൊണ്ട് മർദ്ദിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് വാക്കുകൾ കൊണ്ടുള്ള മർദ്ദനങ്ങളുണ്ട്.
ഇപ്പം എന്താ മോളുടെ അവസ്ഥ, ആരോഗ്യസ്ഥിതിയൊക്കെ എന്താ?
ആരോഗ്യസ്ഥിതി വെച്ചാൽ മാനസികമായിട്ട് വളരെ വളരെ അപ്സെറ്റാണ്. ഇപ്പോൾ തലക്കൊക്കെ വലിയ ഭാരവും ഡോക്ടറെ കാണിക്കുന്നത് ഇപ്പം. പിന്നെ ആഹാരം കഴിക്കാൻ പറ്റാത്ത ഈ ഇവിടെയൊക്കെ മുറിവുണ്ട്, അപ്പോൾ സംസാരിക്കാനും പറ്റാത്തൊരു അവസ്ഥ ഒക്കെ ഉണ്ട്.
ആ
അവൾക്ക് ഏറ്റവും വലിയ സംഗതി എന്ന് വെച്ചാൽ അവളെ നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, MTech കഴിഞ്ഞ കുട്ടിയാണത്. പിന്നെ തിരുവനന്തപുരത്ത് ടാറ്റ എലക്സി എന്ന് പറയുന്ന കമ്പനിയിൽ സീനിയർ എഞ്ചിനീയറായിട്ടാണ് അവൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് അവൻ ആ ജോലി റിസൈൻ ചെയ്യിപ്പിച്ചു, മറ്റൊരു ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അതാണ് അവളെ ഏറ്റവും കൂടുതൽ മാനസികമായി ഞങ്ങളെ തകർത്തത്. അവൾക്ക് ഇനി ആ മാനസികാവസ്ഥയിൽ നിന്ന് റിക്കവറി ഉണ്ടാകണമെങ്കിൽ ഒരു ജോലിയാണ് അവൾക്ക് ആവശ്യം. ആ കമ്പനിയിൽ തന്നെ ആ വീണ്ടും ഒരു ജോലി കൊടുക്കുകയാണെങ്കിൽ, അതിനാരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു ജോലി കിട്ടാൻ സഹായിക്കുകയാണെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നൊരു മോചനം അവൾക്കുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ. ഹൈക്കോടതിയിലോട്ടൊരു വിഷയമാണ്. അപ്പോൾ ഇനി ഹൈക്കോടതി സമീപിക്കുക എന്താണ് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നത്?
അത് നമ്മൾ ആലോചിച്ചിട്ട് നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അപ്പം ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ കൂടിയാലോചന വേണമല്ലോ. അതിനുശേഷം ഞങ്ങൾ വേണ്ട രീതിയിൽ പോകും.
ഈ ആദ്യ വിഷയം ഉണ്ടായ സമയത്ത് സമൂഹവും മാധ്യമങ്ങളെല്ലാം കുടുംബത്തിനൊപ്പമായിരുന്നു.
അത് തീർച്ചയായിട്ടും ഇപ്പോഴും ഞങ്ങളോടൊപ്പം നിങ്ങൾ നിൽക്കുന്നു എന്നുള്ള അറിയുന്ന സന്തോഷമുണ്ട്, നന്ദിയുണ്ട് അതിൽ. അതിൽ കാരണം ഞങ്ങളെ ആ രീതിയിൽ ഉപദ്രവിക്കാതെ, മാധ്യമങ്ങൾ ഉപദ്രവിക്കാതെ തന്നെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
അല്ല, കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം കേസുകൾ സപ്പോർട്ട് ചെയ്യുമ്പോഴും പിന്നെ ഇനി അത് അതായത് അതിനൊരു ട്വിസ്റ്റൊക്കെ വരുമ്പോൾ അത് പിന്നെ നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്.
അതെ, അത് ആദ്യം അവൾക്ക് ആ ഒരു പ്രേരണ കൊണ്ട് അവൾ അങ്ങനെ ട്വിസ്റ്റ് ചെയ്തല്ലേ. ഇനി ആ ഒരു ട്വിസ്റ്റ് ഉണ്ടാവില്ല. അവൾ തീർത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, പോലീസിൽ തന്നെ തീർത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് റിട്ടേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഒരു ട്വിസ്റ്റ് ഉണ്ടാവില്ല, അവൾ മൊഴി മാറ്റി പറയില്ല തീർച്ച.
ഈ തിങ്കളാഴ്ച സംഭവത്തിലും ഒരു ഘട്ടത്തിൽ പരാതി ഇല്ലെന്ന് പറഞ്ഞിരുന്നു.
അത് പരാതി ഇല്ലെന്ന് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളാരുമില്ലല്ലോ, അവരാണല്ലോ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അവരെ ഭയക്കുന്നുണ്ട്, അവർ പറയുന്നുണ്ട് പരാതി കൊടുത്തു പോകരുതെന്ന്. അപ്പോൾ ആ ഒരു ഇതിൽ അവൾ പെട്ടെന്ന് പറഞ്ഞു, എനിക്കിപ്പോൾ തൽക്കാലം പരാതിയില്ല, ഇനി അത് എൻ്റെ കൂടെ പറഞ്ഞ് പരാതി ഉണ്ടെങ്കിൽ ഞങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും വന്നതിന് ശേഷം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നേക്കാം.
പോലീസിനോട് തന്നെ പറഞ്ഞു പരാതി ഇല്ലെന്ന്.
ആ പരാതി ഇല്ലെന്ന് അവൾ ഇങ്ങനെ പറഞ്ഞ്, അത് അവരുടെ സാന്നിധ്യം അവർ കൊടുക്കരുത് കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞങ്ങളാരുമില്ലല്ലോ, അവൾ ഒറ്റയ്ക്കല്ലേ. പക്ഷേ അവളുടെ ആ സ്വന്തം മനസ്സിലല്ല പറഞ്ഞിരിക്കണത്, പ്രേരണ കൊണ്ട് അവിടെ പറഞ്ഞിരിക്കണതാണ്. പക്ഷേ ഞങ്ങൾ ചെന്നതിന് ശേഷം മകളായിട്ട് ആലോചിച്ച് മകൾ പറഞ്ഞു പരാതി കൊടുക്കണം. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് ഇവരൊക്കെ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്. പക്ഷേ അവൾ പറഞ്ഞ് പരാതി കൊടുക്കണം, പരാതി കൊടുത്തേ പറ്റൂ. അങ്ങനെയാണ് ഞങ്ങൾ അവളായിട്ട് ആലോചിച്ചിട്ടാണ് പരാതി കൊടുക്കുന്നത്.
തെറ്റൊക്കെ മനസ്സിലായിട്ടുണ്ടെന്നോ?
തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആണ്, അവൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഒരു അബദ്ധത്തിലേക്കും അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റിലേക്കും അവൾ പോവില്ല, ഉറപ്പ്.